ഹലോ ഗീസ്, നമുക്ക് രണ്ട് മൂന്നാല് വർക്ക് കാണാം. ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് നമ്മളൊരു കുഞ്ഞു ബൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഈ മഞ്ചിൻ്റെ ചോക്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആ, പുള്ളിക്കാരി എനിക്ക് വർക്ക് തന്നപ്പോൾ പറഞ്ഞു, ചേച്ചി ആൾക്ക് ഭയങ്കര ഇഷ്ടം മഞ്ചാണ്, മഞ്ചിൻ്റെ മിഠായി ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊരു വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബൊക്കെയൊക്കെ റെഡിയാക്കി. കൂട്ടത്തിൽ കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയാക്കി വെച്ചേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നൊരു ഓർഡർ, ഇത് ഷോപ്പിൽ നിന്ന് വന്നിട്ടൊരു ഓർഡറാണ്. ഇത് റെയിൻബോയുടെ ഒരു വർക്കാണ്. അപ്പോൾ ഇതിന് സിക്സ് ലെയറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ ലെയറിൻ്റെ കളറുണ്ട്, അതിനകത്ത് ചെറിയ ചേഞ്ചസ് ഉണ്ട്. കാരണം നമ്മൾ കടയിൽ നിന്ന് എടുത്ത കളർ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു കളർ വന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്കിനും ആ, ഓരോ ലെയറിലും ഓരോ ഫ്ലേവർ കൊടുക്കുമായിരുന്നു. അതായത് സ്ട്രോബെറി, ബ്ലൂബെറി, മാംഗോ, പിസ്ത എന്നുള്ള ഒരു ക്രഷ് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ വന്ന ഓർഡർ ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആളോട് ചോദിച്ചു, ഷോപ്പിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലടോ, നല്ലപോലെ അങ്ങ് ചെയ്താൽ മതി, പിന്നെ അവർ ഒരു ചെറിയ ഡിസൈൻ തന്നിട്ടുണ്ട്, അത് ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ആ ഓക്കെ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ക്രീം ചീസൊക്കെ ആഡ് ചെയ്തു. നമ്മുടെ റെഡ് വെൽവെറ്റ് ചെയ്യത്തില്ലേ അതുപോലെ അങ്ങനെ ആഡ് ചെയ്തു. പിന്നെ ആ, കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ നമ്മുടെ ക്രീമിൽ ആഡ് ചെയ്തു. അത് കുറച്ച് റിച്ച് ആക്കി. ആ ക്രീം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഫില്ലിങ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത് വന്നിട്ട് ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്, ത്രീ ടയർ കേക്കാണ്. ഒരു മൂന്നര കിലോ വരും കേട്ടോ കേക്ക്. അപ്പം നമ്മൾ അതിങ്ങനെ കാത്തൂൻ്റെ തീമൊക്കെ വെച്ച് റെഡിയാക്കുന്നുണ്ട്. അതിനകത്തൊരു കുഞ്ഞി കൃഷ്ണനെയൊക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുഞ്ഞാവയ്ക്ക് തന്നെ ഉച്ചയ്ക്ക് മുറിക്കാനായിട്ട് ഒരു വൺ കെ ജി കേക്ക്, അത് ഈ നീല കേക്കാണ് കേട്ടോ, അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.